തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
മലയോര ഹൈവേ നിർമ്മാണത്തിന് വാട്ടർ അതോറിറ്റിയുടെ പാരവെപ്പ്. വാട്ടർ അതോറിറ്റി രാത്രിയുടെ മറവിൽ റോഡിൽ പൈപ്പിട്ടതായാണ് ആക്ഷേപം. അശാസ്ത്രീയമായ പൈപ്പിടൽ കാരണം മലയോര ഹൈവേ നിർമ്മാണം തടസ്സപ്പെട്ടു. കാളികാവ് ജംഗ്ഷനിലാണ് സംഭവം.
മലയോര ഹൈവേ നിർമ്മാണം വൈകുന്നത് കാരണം കടുത്ത ദുരിതമനുഭവിക്കുന്ന കാളികാവിലെ വ്യാപാരികൾക്കും നാട്ടുകാർക്കും വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങളാണ് വീണ്ടും വെല്ലുവിളിയായത്. ജലജീവൻ പദ്ധതിക്ക് വേണ്ടി ഒൻപത് മീറ്റർ റോഡിനുള്ളിലാണ് പൈപ്പിടൽ നടത്തിയത്. പൈപ്പിട്ട ഭാഗങ്ങളിൽ ക്വാറി വേസ്റ്റ്, മണൽ എന്നിവ നിറയ്ക്കുന്നതിന് പകരം മണ്ണ് നിറച്ചാണ് ചാലുമൂടിയത്. ഇതാണ് ഹൈവേ നിർമ്മാണത്തിന് തടസ്സമായത്.
പോണത്. ഈ റോഡ് പണി ഇപ്പോ വാട്ടർ അതോറിറ്റിക്കാരെ ഒരു അനാസ്ഥ കാരണമാണ് ഈ റോഡ് പണി ഇങ്ങനെ പോകുന്നത്. ഇപ്പൊ ഇതിന്റെ കോൺട്രാക്ട് എന്താ പറയുന്നത് വെച്ചാൽ ഈ റോഡ് ഞങ്ങൾ ഇങ്ങനെ ഇട്ട് പോകുള്ളൂ, ഇത് വാട്ടർ അതോറിറ്റിയാണ് ഇവിടെ മണ്ണ് ഇവിടെ മണ്ണിടാതെ ഈ മെറ്റലിട്ട് ഫില്ല് ചെയ്ത് പോകേണ്ടതെന്നാ പറഞ്ഞിരുന്നത്. അത് അവരിപ്പോ വരുന്നില്ല. അവരെ വിളിച്ചിട്ട് അവർ ബന്ധപ്പെട്ടിട്ട് അവർ പിന്നെ അവർ ഇതിന് റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നാ പറയുന്നത്. പിന്നെ ഇത് ഞങ്ങൾ അന്നേ പറഞ്ഞിട്ട് വീതി പ്രശ്നം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഈ പൈപ്പൊക്കെ ഇതിലേ വരിക, ഇപ്പുറത്ത് കൂടെ ഈ മഞ്ഞക്കുറ്റിന്റെ ഇവിടെ ആ കുഞ്ഞ് മഞ്ഞക്കുറ്റിന്റെ ചാടിയ വരാറ്, മഞ്ഞക്കുറ്റിന്റെ നേരെ ഇപ്പുറത്തു കൂടെയാണ് ഇപ്പൊ വീണ്ടും റോഡ് കൂടെ രാത്രിയിൽ വന്നിട്ട് നമ്മൾ പോയിക്കാണ്. അന്ന് ഇത് കല്ലും അന്ന് മെറ്റലിട്ട് കണ്ട് ഫില്ല് ചെയ്യേണ്ട പണി അവരെടുക്കാതെ ഇത് നേരെ പിന്നെ മണ്ണും പിന്നെ കല്ലും ഇട്ടാണ് പോലും ഫില്ല് ചെയ്ത് പോയി. ഇപ്പൊ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾ ഇങ്ങനെ ചെയ്ത് പോയാൽ ഈ റോഡ് വീണ്ടും പൊട്ടും, അതുകൊണ്ട് ഞങ്ങൾ അവർ എടുക്കാതെ ഈ പണി എടുക്കൂല എന്നാ പറയുന്നത്. ഞങ്ങൾ ഈ കാളികാവുകാർ ഇത് അതുകൊണ്ട് ഭയങ്കര അധികം ദുരിതത്തിലാണ് ഇപ്പൊ. ഇപ്പൊ ഈ റോഡ് ബസ്സും ഓട്ടോയിലും ഇട്ടാൽ ഇവിടെ പിന്നെ വണ്ടികൾക്ക് പോകാൻ ഇപ്പോഴും സൗകര്യമല്ല. അന്നും ഞങ്ങൾ പറഞ്ഞതിന്റെ പ്രശ്നം അത് തന്നെ. ഇപ്പൊ ഇത് ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഈ ഇത്രയും ബുദ്ധിമുട്ടിലാണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്. ഇപ്പൊ ഇത് പിന്നെ അവർ കണ്ട ആറടിയോളം പിന്നെ വീതി കുറച്ച് കാണ്ട് പിന്നെ മെറ്റലിട്ട് പോവുക, ഈ മണ്ണിട്ട് കാണ്ട് ഇവിടെ മണ്ണായി കാണാൻ കിടക്കുന്നത്. ഇത് ഇനി അവർ പിന്നെ ഫില്ലാകാതെ ഇത് പൂർത്തിയാക്കൂലെന്നാണ് അവർ പറയുന്നത്.
അങ്ങാടികളിൽ ഡ്രെയിനേജിന് പുറത്ത് പ്രത്യേകം തയ്യാറാക്കിയ കോൺക്രീറ്റ് ഡക്റ്റിലോ ഡ്രെയിനേജിന് പുറത്തോ ആണ് പൈപ്പിടേണ്ടത്. കാളികാവ് ജംഗ്ഷനിൽ റോഡിലൂടെയാണ് പൈപ്പിട്ടത്. ഇത് റോഡ് പൊളിയാൻ ഇടയാക്കും. റോഡ് കരാർ ഏറ്റെടുത്ത കമ്പനിക്ക് വേണ്ടി കാളികാവ് ജംഗ്ഷനിൽ മുൻകൂറായി പൈപ്പിടുകയാണ് ചെയ്തത്. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Golden Diamonds, Pandikkad Road, Manjeri.